അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചവച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞണ്ടിനെയൊക്കെ പിടിച്ചിട്ട് ഞണ്ടിനെ കുടലിട്ടിട്ട് പിടിക്കുന്നത് എന്നെ ഇടാനായിട്ട് മറന്നു പോയിട്ട് എടുക്കാൻ. നമുക്ക് ഇരിക്കാം.
കാണാമോ? അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട അതിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സവോള, തക്കാളി, പിന്നെ എന്നാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ മെയിൻ സാധനം ഞണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി
പിന്നെ ബാക്കി ഗൈസ് നമ്മൾ പിടിച്ചിട്ടില്ല കേട്ടോ.
ഇത്രയും.
അല്ല, കടുക് ഇട്ടു ഗൈസ്. അത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് സെറ്റപ്പ് ആക്കാം. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ആദ്യം സവാള ഇടുക. അമ്മ ഇനി ഇത്
നീ ഇളക്കിക്കോ, ഞാൻ തക്കാളി ഇടാം. പ്ലീസ്. അതെ, എന്നാ ഒന്ന്
കുഞ്ഞുപിള്ളേരെ ഇടട്ടെ. ആ ഇട്ടോ. അവളെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇടിച്ച് ചേർത്ത്.
നമ്മൾ തക്കാളി ഇട്ടു. ശരിക്കും
ഇത് ഞണ്ട് കറിയാവോ? അതേ വേറെന്തെങ്കിലും കറിയാവോ?
അപ്പൊ ഗൈസ്, നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
പേസ്റ്റ്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുക്ക് ചെയ്യുമ്പോൾ ആരാ?
ആരാണ്?
നമ്മളെ സ്വന്തം എബി. അപ്പൊ ഗൈസ്, ഇതിനകത്ത് നമ്മളാണെങ്കിൽ ഗരം മസാലയും മഞ്ഞപ്പൊടിയും മുളകും ആണ് ഇട്ടേക്കുന്നത്. ഉപ്പ് ഇതിട്ട് കഴിഞ്ഞിട്ടാണ് ഇടുന്നത്.
ആണോ?
അതെ
ഉപ്പിട്ടായിരുന്നോ? ഭയങ്കര സീരിയസ് ആയുള്ള ഇത്
ഗൈസ്, നമ്മളാണെങ്കിൽ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല മണം. അപ്പൊ ഗൈസ്, നമ്മള് എല്ലാ പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല മണം ഗൈസ്.
ഇനി നമുക്ക് ഇത് ഇതിലോട്ട് ഇടാം കേട്ടോ.
അങ്ങനെ നമ്മൾ മുഴുവൻ ഇടുവാണ്.
ഇടാ അങ്ങോട്ട് സ്ലോ മോഷൻ കാണിക്കാതെ.
ഒന്നാമത്തെ വീഡിയോ എല്ലാം സ്ലോ മോഷൻ ആയിട്ടായിരിക്കും. ഇപ്പം എന്തൊക്കെ ഇട്ടാ പൊടിയല്ല ഇട്ടോ?
ആ
ചൂടില്ലേ, തീ കത്തിയില്ലേ?
തീ കിട്ടി.
പൊടിയാന്നോ റെഡി കുഞ്ഞപ്പണ്ണ?
നമ്മൾ ഇതിനകത്ത് മുളക് പൊടി,
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, എന്നാ ആയിരുന്നു അതിന് പേര് ഞാൻ മറന്നു കേട്ടോ ഗൈസ്.
ഗരം മസാല ആയിരിക്കും.
ആ, ഗരം മസാല.
ടീക്കേ.
ആ,
ദിവസം കൊണ്ട് ഉറക്കം വരുവാണോ? ഉണ്ടോ? നിങ്ങളുടെ ഞണ്ട് കറിയാ ഇന്ന്.
അപ്പോൾ ഗൈസ് ഇത്
ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു. വിട്ടു പോ, വിട്ടു പോ.
ഇത് കുറയാനുണ്ടോ? അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പൊക്കെ ഇതിനകത്ത് നിന്ന് മിക്സ് ആയിട്ടൊന്ന് വരട്ടെ കേട്ടോ. തിളയ്ക്കണം അതൊന്ന്.
തിളക്കണോ?
ആ ഗൈസ്, ചിക്കൻ കറിയായി പോവോന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാൻ ചിക്കൻ്റെ ചാറ് പോലെയായി ഇപ്പൊ തന്നെ. അപ്പോൾ ഗൈസ് ഇത് ഇനി എന്നാ ഇളക്കി ഇളക്കി ഇനി ചിക്കൻ കറി ആവുമോന്ന് എനിക്കറിയില്ല ഗൈസ്. എടി ഞണ്ടിട്ടാണ് ചിക്കൻ കറി ആണ്. ഓ അത് ശരിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഞണ്ടിനെ ഇടാൻ പോവാണ് കേട്ടോ ഓരോന്നായിട്ട്.
നമ്മളാണെങ്കിൽ ഒരു വലിയ ഞണ്ടിനെ ഇട്ടിട്ടുണ്ട്.
വലുത് ഞാൻ ചുമ്മാ വലുതൊക്കെ ഇടുന്ന രസമല്ലേ ഇത് കേട്ടോ.
അടുത്തതാണ് വേണ്ട, നമ്മളാണെങ്കിൽ
നല്ല തോട്ടിലെ ഞണ്ട് ഗൈസ്.
അതിൻ്റെ മണ്ടയിലേക്ക് ചാറൊക്കെ എടുത്ത് ഒഴിക്കാം.
ഇട്.
നിങ്ങളതിപ്പോൾ അത് കളയും. അത് വലിയ കുട്ടാൻ വേണമായിരുന്നു തോന്നുന്നു.
ഇട് മൊത്തത്തില്.
ഇത്
അത്.
മതി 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 മതി.
അപ്പോൾ ഗൈസ് നമ്മുടെ മെയിൻ സാധനം കുരുമുളക് പൊടി ഇളക്കിക്കൊള്ളാം. അപ്പോൾ ഗൈസ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്.
കറിയാണ് ഗൈസ്.
ഓ ഗൈസ്, ഈ പാത്രത്തിൽ ഇരിക്കുന്ന എന്നാ സാധനം നല്ല സൂപ്പർ ഞണ്ട് കറിയും നല്ല കിടിലൻ ചക്കയും. ഇതുണ്ടേ എന്നാ വലിയ കൈയൊക്കെയാണ് നോക്ക്.
കണ്ടില്ലേ ഗൈസ്?
ഹായ്.
അപ്പം എടി ഒരു കഷ്ണം എടുത്ത് തിന്ന് നോക്കി.
ആ ഇതാണ് ചക്ക ഇങ്ങനെ എടുക്കണം.
നല്ല ചക്ക വേവിച്ചത്, നല്ല ഞണ്ട് കറി,
പിന്നെ ആണെങ്കിൽ ഒരു ഞണ്ടിൻ്റെ കാലിങ്ങനെ എടുക്കണം.
നല്ല ചൂട് ചൂട്. എടി അത് കടിക്കങ്ങോട്ട്. ആ, എന്നിട്ടൊരു കാലങ്ങ് വെച്ചിട്ട് ഒരു ചാറിൽ മുക്കിയിട്ട്
എന്നിട്ട് നമ്മളിങ്ങനെ ചാറിനകത്ത് നോക്കിയിട്ട് ഇത്
ഗൈസ്, ഇതിൻ്റെ കാല് നമുക്ക് പൊട്ടിച്ച് അകത്തെ സാധനം എടുക്കണം ഗൈസ്. ഗൈസ്, ഞാനും പോയി കഴിക്കട്ടെ.
ഒന്നും പറയാം.